നരകത്തിൽ കടക്കുന്ന ചില സ്ത്രീകളെ കുറിച്ച് നബി തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത് റൂസുന്ന കാസിനിമത്തിൽ ബുഖ്തിൽ മാഇല. ചില സ്ത്രീകൾ നരകത്തിലാണെന്ന് റസൂലുള്ള പറയാണ്. അതാരാണ്? വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ധരിക്കാത്ത ഫലമാണ്. അതേ ഉള്ള് കാണുന്ന കണ്ണാടി പോലുള്ള തട്ടമാണ്, ശരീരം കാണുന്ന ഡ്രസ്സാണ്, അതേ ധരിക്കാത്ത ഫലമാണ്. അന്യപുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാവുകയാണ്, അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുകയാണ്. അവരെ തലയതാ ഒട്ടകത്തിന്റെ പൂഞ്ഞപ്പല പോലെ മടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ അള്ളാന്റെ റസൂല് പറഞ്ഞൊരു സ്ത്രീകളുണ്ട്. റസൂലുള്ള അതിന്റെ ശേഷം പറഞ്ഞു, ലാ യദ്ഖുൽനൽ ജന്ന, ആ സ്ത്രീകൾ സ്വർഗത്തിൽ കടക്കൂല കേട്ടോ. വലാ യജിദിന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല. വഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ, എത്രയോ കിലോമീറ്റർ അകലെ നിന്ന് ലഭിക്കുന്ന സൂര്യന്റെ പരി അതാ സ്വർഗത്തിന്റെ പരിമളം പോലും, അതേ അതിന്റെ നല്ല സുഗന്ധം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല. ശരീരം മറക്കാത്ത പെണ്ണാണ്, മുടി മറക്കാത്ത പെണ്ണാണ്. ഇപ്പോൾ സുബ്ഹാനല്ലാഹ് പല സ്ത്രീകൾക്കും മേക്കപ്പ് വേണം. ആ മേക്കപ്പിന് എത്ര സംഖ്യ ചെലവഴിച്ചാലും വിരോധമില്ല. നിങ്ങൾ മേക്കപ്പ് ആക്കിയിട്ട് നിങ്ങളെ ഭർത്താവിന്റെ റൂമിലേക്കാണ് കയറിപ്പോകുന്നതെങ്കിൽ ഞാൻ അതിനൊരു കുറ്റവും പറയുന്നില്ല. ഭർത്താവിന്റെ റൂമിലേക്ക് പോകുമ്പോൾ നാറിയ തുണിയും കുപ്പായവും ഇട്ട് പോവുകയും പുറത്തേക്ക് പോകുമ്പോൾ മേക്കപ്പ് നടത്തിയിട്ട് സുബ്ഹാനല്ലാഹ് മേക്കപ്പ് പൊട്ടിപ്പോകുമോ എന്ന് പേടിച്ചിട്ട് തലയിലെ മക്കന പോലും എടുത്തിട്ട് ആ മുടിയും കാണിച്ച് നടക്കുന്ന ചില സ്ത്രീകൾ പലപ്പോഴും പല സ്ഥലങ്ങളിലുമുണ്ടെന്ന് കേൾക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് സ്വർഗത്തിൽ കടക്കണ്ടയോ? അവർക്ക് നരകം അവർക്ക് അനുഭവിക്കാൻ അവർക്ക് ധൈര്യമുണ്ടോ? ചോദിക്കട്ടെ, ഒരു തീപിടുത്തം അമേരിക്കയിൽ നടന്നപ്പോ എന്തെല്ലാം സംവിധാനങ്ങൾ അമേരിക്കക്കാരന്റെ കയ്യിലുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾക്കറിയില്ലേ, തീപിടുത്തം വന്നപ്പോൾ കെടുത്താൻ കഴിയാതെ എത്ര ദിവസമാണ് ബുദ്ധിമുട്ടിയത്. ചോദിക്കട്ടെ, എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ കത്തിക്കൊണ്ടിരിക്കുന്ന ജഹന്നം, ഇന്ന് നമ്മൾ കത്തിക്കുന്ന തീയിന്റെ എഴുപതിരട്ടി ചൂടുള്ള ജഹന്നം, ആ ജഹന്നം കത്തിയെരിയുമ്പോൾ വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫാ വജീഅ യൗമൈദിൻ ബിജഹന്നമ യൗമൈദിൻ യതദക്കറുൽ ഇൻസാൻ അന്നാ ലഹു ദിക്റാ. ഓ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ആ അതാ പടച്ചവന്റെ കോടതിയിൽ റബ്ബിന്റെ തീരുമാനം വരുന്നു. മലക്കുകൾ വന്ന് വലയം ചെയ്യുന്നു. ഒരാണിനും പെണ്ണിനും അവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ കഴിയൂല, മാറിക്കളയാൻ കഴിയൂല, ഓടിക്കളയാൻ കഴിയൂല. വജീഅ യൗമൈദിൻ ബിജഹന്നം, ജഹന്നമിനെ അവിടേക്ക് കൊണ്ടുവരുന്നു. എഴുപതിനായിരം വട്ടക്കണ്ണികളുള്ള ജഹന്നം, ഓരോ വട്ടക്കണ്ണികൾ എഴുപതിനായിരം മലക്കുകൾ പിടിച്ചുകൊണ്ട് ആ ജഹന്നമിനെ മനുഷ്യരുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ചോദിക്കട്ടെ, അതേ ദിവസങ്ങൾ, മാസങ്ങൾ, കൊല്ലങ്ങൾ, നൂറുകണക്കിന് കൊല്ലങ്ങൾ, അതേ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ ആ ജഹന്നമിൽ കഴിയാൻ ധൈര്യമുണ്ടോ സ്ത്രീകളെ? അതിന് ധൈര്യമുണ്ടോ യുവാക്കളെ? പറയട്ടെ, ഈ പാവപ്പെട്ട എനിക്ക് ധൈര്യമില്ലെന്ന് മാത്രമല്ല, എനിക്കൊരു സെക്കൻഡും ആ ജഹന്നമിൽ കടക്കാൻ കഴിയൂല. അതുകൊണ്ടല്ലേ മഹാന്മാരെ പ്രാർത്ഥന, റബ്ബനാ റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. ആ ജഹന്നമിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹുവിന്റെ മഹാന്മാരായ അടിമകൾ എപ്പോഴും കാവല് ചോദിക്കുന്നു. തൽക്കാലത്തേക്കുള്ള ഫാഷൻ, തൽക്കാലത്തേക്കുള്ള മോടി, തൽക്കാലത്തേക്കുള്ള ശാരീരിക ചാബല്യത്തിനടിമപ്പെട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നരകം വിലക്ക് വാങ്ങല്ലേ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് നബി തങ്ങളെ സ്വീകരിച്ച് ജീവിക്കണം. അതിന് റബ്ബ് നമുക്കെല്ലാവർക്കും ഈ ഉമ്മത്തിന് മുഴുവനും തൗഫീഖ് നൽകട്ടെ.